നമസ്കാരം. കേരളത്തിൽ C P I C P M തർക്കം ചിലരുടെയൊക്കെ വെറും അതിമോഹം മാത്രമാണെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ രണ്ട് പാർട്ടികളും ബാധ്യസ്ഥരാണ്. സി പി ഐയിൽ ഒരു വിഷയത്തിലും യാതൊരു വിധത്തിലുമുള്ള ഇരട്ടത്താപ്പ് കലർന്ന കാഴ്ചപ്പാടുകളല്ല ഉള്ളത്. കേരളത്തിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉചിതമായ നിലപാട് വെളിപ്പെടുത്തേണ്ടത് സംസ്ഥാന സെക്രട്ടറിയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇടതുപക്ഷം വെറുമൊരു വാക്കല്ല. എല്ലാ ആശയ പ്രശ്നങ്ങളിലും സാമൂഹ്യ പ്രശ്നങ്ങളിലും ഇടതുപക്ഷത്തിന് കാഴ്ചപ്പാടുകളുണ്ടെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്നാൽ, ഇടതുപക്ഷം നീതിബോധത്തിന്റെ വിജയമാണെന്നാണ്. മലയാള സിനിമയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു വസ്തുതയുമാണിത്. പ്രബുദ്ധ കേരളത്തിന്റെ സാംസ്കാരിക ഔന്നത്യത്തിന്റെ മുഖത്ത് കളങ്കമാകരുതെന്നാണ് ഇടതുപക്ഷം എപ്പോഴും ചിന്തിക്കുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകളുടെ അന്തസ്സിനും സുരക്ഷിതത്വത്തിനും ഉറപ്പുണ്ടാകണമെന്ന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് നിർബന്ധമുള്ളൊരു കാര്യമാണ്. സിനിമയിലെ സ്ത്രീ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ നിലപാടുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമീപിക്കുന്നത് ഈ കാഴ്ചപ്പാടോടെ തന്നെയാണ്. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതാധികാര സമിതിയെ നിയോഗിച്ചതും നമ്മുടെ കേരള സർക്കാർ തന്നെയാണ്. അതിന്റെ ശുപാർശകൾ മുഴുവനും കാലതാമസം കൂടാതെ നടപ്പിലാക്കാൻ എൽ ഡി എഫ് സർക്കാരിന് ഉത്തരവാദിത്വവുമുണ്ട്. ആ ദിശയിലുള്ള സർക്കാർ നടപടികളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്താങ്ങുകയും ചെയ്യും. പിന്നെ മുകേഷിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ പലരും മോശമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഏതായാലും മുകേഷിന്റെ കാര്യത്തിൽ തിടുക്കം വേണ്ട. ഈ സർക്കാർ ഇരകൾക്കൊപ്പമാണെന്നുള്ളത് നേരത്തെ തന്നെ സർക്കാരിന്റെ പ്രവർത്തന മികവ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയതാണല്ലോ. പീഡനാരോപണം നേരിട്ട എം എൽ എമാർ കോൺഗ്രസിനകത്തുമുണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. സിനിമാ മേഖല കണ്ണുനീരിന്റെ നനവ് പടരുന്ന സ്ത്രീവിരുദ്ധതയുടെ ഇടമാകാതിരിക്കാനുള്ള ജാഗ്രതയും നടപടിയുമാണ് സർക്കാരിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മുഖം നോക്കാതെയുള്ള നടപടി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ ഗൗരവപൂർവ്വം പരിഗണിച്ചും പരാതി നൽകിയതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് സർക്കാർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക മുഖത്തിന് പോറലേൽപ്പിക്കുന്ന ഒരു പകൽമാന്യന്മാരെയും അംഗീകരിച്ച് പൂമാലയിട്ട് സ്വീകരിക്കാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിയില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിച്ചേക്കും. സിനിമാ മേഖലയിൽ സമീപകാലത്തുണ്ടായ വിഷയങ്ങൾ കേരള സമൂഹം വളരെ ഞെട്ടലോടെയും സങ്കടത്തോടെയുമാണ് കണ്ടത്. മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നവംബറിലേക്ക് പോകാതെ എല്ലാവരുമായും ആശയവിനിമയം പൂർത്തിയാക്കി ക്രിയാത്മകമായി തന്നെ ഇടപെട്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പകുതി ആകാശവും പകുതി ഭൂമിയും സ്ത്രീകൾക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷേ പലയിടത്തും സൂചി കുത്താൻ പോലും ഇടം ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.